ottapalam rotary ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് മനശ്ശേരി C R R ഹാളിൽ വെച്ച് നടക്കുമെന്ന് rotary club ഭാരവാഹികൾ n four ന്യൂസിന് നൽകിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ottapalam rotary ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് ഈസ്റ്റ് മനശ്ശേരി C R R ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ മുൻ ജില്ലാ ഗവർണറും rotary ഇന്റർനാഷണലിന്റെ ട്രെയിനറുമായ മേജർ ഡോണർ ആർ മാധവചന്ദ്രൻ മുഖ്യാതിഥിയാവും. President K N Kesavadas, secretary Sunil Sivasankaran എന്നിവരുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നടക്കുക. ഏറെക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ rotary club പ്രവർത്തിക്കുന്നതായും ഡയാലിസിസ് ചെയ്യുന്നവർക്കുള്ള സഹായങ്ങൾ, വീടില്ലാത്തവർക്കുള്ള പാർപ്പിട പദ്ധതി തുടങ്ങിയ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളിൽ rotary club പങ്കാളികളാവുന്നതായും rotary club ഭാരവാഹികൾ പറഞ്ഞു.
ottapalam rotary ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലേക്ക് ഉള്ള പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണം ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ഒമ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് rotary ഹാളിൽ വെച്ച് നടക്കുന്നതാണ്. അതിലേക്കായി ഞങ്ങളുടെ മുൻ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറും കൊച്ചി rotary club of Cochin down ടൗണിലെ മെമ്പറുമായ rotary ഇന്റർനാഷണലിന്റെ ട്രെയിനറുമായ റോട്ടേറിയൻ പി ഡി ജി മാധവ് ചന്ദ്രനാണ് വരുന്നത്. പുതിയ പ്രസിഡന്റായി, നിയുക്ത പ്രസിഡന്റായി റോട്ടേറിയൻ കേശവദാസാണ് നിയമിച്ചിരിക്കുന്നത്. സെക്രട്ടറിയായി റോട്ടേറിയൻ സുനിൽ ശിവശങ്കറും ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷക്കാലത്തേക്ക് ഉള്ള പരിപാടികളുമായി ഈ വരുന്ന ഞായറാഴ്ച സ്ഥാനാരോഹണം നടക്കുന്നതാണ്.
rotary ക്ലബിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
ക്ലബിന് ഈ വർഷം ഒരു ഒരു വലി- വലിയ പ്രത്യേകതയുള്ള ആ, വർഷമാണ്. കാരണം ആ, ഇത്രയും വർഷങ്ങളായിട്ട് ത്രീ ടു സീറോ വൺ എന്ന ഒരു ഡിസ്ട്രിക്ട് നെയിമിലായിരുന്നു ഓ, ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കോയമ്പത്തൂർ, പാലക്കാട്, പട്ടാമ്പി, ആ, തൃശ്ശൂർ, ആ, കൊച്ചിൻ, മൂവാറ്റുപുഴ എന്നീ സ്ഥലങ്ങളെല്ലാം അടങ്ങിയതായിരുന്നു ഡിസ്ട്രിക്ട്. മെമ്പേഴ്സ് കൂടിയതുകൊണ്ടും ക്ലബ്ബ് വർദ്ധിച്ചതുകൊണ്ടും ഇതിനെ ഞങ്ങൾ രണ്ട് ഡിസ്ട്രിക്റ്റായി തിരിഞ്ഞു, three two zero five and three two zero six. ഇതിൽ ഞങ്ങൾ ത്രീ ടു സീറോ സിക്സിലാണ് ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ആ, ഒരുപാട് കാലങ്ങളായി ഏ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏ, വളരെ മുൻപന്തിയിലാണ് ഏ, ഇതുവരെ rotary ക്ലബിൻ്റെ പ്രവർത്തനം സമൂഹത്തിന് വേണ്ടി ഉണ്ടായിട്ടുള്ളത്. എന്തിനധികം പറയുന്നു, ഈ വർഷം തന്നെ ഏഹ്, ഇന്ന് തന്നെ നൂറിൽ പരം ആർട്ടിഫിഷ്യൽ ലിംബ് ഞങ്ങൾ ഇതുപോലെ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്കായിട്ട് സമ്മാനിച്ച് ആ പദ്ധതിയിൽ എം എൽ എ കൂടി പങ്കെടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
പെൺകുട്ടികളുടെ ആ, പഠനത്തിന് വേണ്ടി സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുക, പിന്നെ പബ്ലിക് സ്പീക്കിംഗ്, പിന്നെ മെൻസ്ട്രൽ ഹൈജീൻ അവയർനെസ്, ഇതൊക്കെയാണ് ഡോട്ടേഴ്സിൽ പെടുന്നത്. പിന്നെ ആർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് റീച്ച് ഔട്ട് എന്നാണ്. അപ്പോൾ റീച്ച് ഔട്ട് എന്ന് പറഞ്ഞാൽ സീനിയർ സിറ്റിസൺ ആൻഡ് സ്പെഷ്യൽ ചിൽഡ്രന് വേണ്ട സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ ഇ എന്ന് പറയുമ്പോൾ എംബ്രേസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എംബ്രേസിൽ നമ്മൾ care for pets and animals ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എ എന്ന് പറയുമ്പോൾ അന്നപൂർണി. അന്നപൂർണി പറയുമ്പോൾ നമ്മൾ ഫ്രീ ഫുഡ് പ്രൊവൈഡ് ചെയ്യുക കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. പിന്നെ എം എന്ന് പറയുന്നത് മൻശക്തി. മൻശക്തിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രൊമോട്ടിംഗ് മെൻ്റൽ വെൽബീയിങ്. അപ്പോൾ റീഹാബിലിറ്റേഷൻ സെൻറ്ററിനൊക്കെ സപ്പോർട്ട്, പിന്നെ അവയർനെസ് പ്രോഗ്രാംസ് ഓൺ ഈ ഡ്രഗ് അഡിക്ഷനും ഈ സബ്സ്റ്റൻസ് അബ്യൂസൊക്കെ ചെയ്യുന്ന അവയർനെസ് കൊടുക്കുക. ഇതാണ് ഈ ഡ്രീം എന്ന വിഷനിൽ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ.
Rotary club president K N Kesavadas, secretary Sunil Sivasankaran, vice president Madhusoodanan, joint secretary Missus Venus Menon, treasurer Satheesh Nair തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.